ഈ കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് റഹീം അസ്ലം തന്നെയാണ് എന്ന് പോലീസിനോട് പ്രതി സമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വിവരം.
ഇത് നമുക്ക് മുന്നേ തന്നെ അറിയുന്ന ഒരു കാര്യമാണ്. റഹീം തന്നെയായിരിക്കും ഈ ഒരു കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടാവുക എന്നുള്ളത്. കാരണം അയാളുടെ വാക്കുകളിലുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അയാൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു, പക്ഷെ അവരെന്റെ കയ്യിൽ നിന്നും പോയി എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവരുടെ വീട്ടിൽ പോയിട്ട് റിപ്പോർട്ടർ ചോദിച്ച ചോദ്യത്തിനുള്ള വീട്ടുകാരുടെ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ബോംബെയിലേക്ക് പോവുകയാണെന്ന് മുന്നേ തന്നെ പറഞ്ഞു. അഞ്ച് ദിവസം അവൻ ജോലി എടുക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന കാര്യം പറയുന്നുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു പയ്യൻ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടിട്ടുള്ള പതിനാറ് വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ. പെൺകുട്ടികൾ ഇപ്പോഴും പറഞ്ഞ ഞങ്ങൾ പതിനെട്ട് കഴിഞ്ഞു എന്നുള്ളത്. പക്ഷെ അതും നുണയാണ് എന്ന് നമുക്കറിയാം. പെൺകുട്ടികൾക്ക് അത്ര പക്വതയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല എന്നൊരു ശബ്ദം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലെ? ഓക്കെ, എന്തായാലും പെൺകുട്ടികളും ഇപ്പോൾ തിരൂരിലെത്തി. അവരെ പോലീസുകാർ കൃത്യമായിട്ട് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കും. കൊടുത്തതിന് ശേഷം അവരെ വീട്ടിലേക്ക് പറഞ്ഞയക്കും. ആ ഒരു കുട്ടികൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ഇന്ന് ഇവരോട് പറയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്തായാലും ഞാനാണ് കൊണ്ടുപോയത് എന്ന് അദ്ദേഹം സമ്മതിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ റഹീമിന്റെ ആ ഒരു ശബ്ദ വൈരുദ്ധ്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി. എന്തായാലും ഇതിൽ വലിയ പ്രധാനമായിട്ട് മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യാനുണ്ട്. സന്ദീപ് ജി വാര്യർ എന്ന് പറയുന്ന ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള ആ ഒരു നേതാവ് കുറച്ച് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലൂസി എന്ന് പറയുന്ന ഈ ബ്യൂട്ടി പാർലർ ഉടമയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്ന കാര്യങ്ങൾ. ഈ ഒരു ബ്യൂട്ടി പാർലർ കൊറോണയ്ക്ക് മുമ്പ് അവിടെ ഒരു ദുരൂഹമായിട്ട് എന്തോ ഒരു സംഭവം സംഭവിക്കുകയും അതിനുശേഷം ഈ കൊറോണയ്ക്ക് ശേഷം അതിന്റെ പേര് മാറ്റി ഈ ഒരു ലൂസി എന്ന് പറഞ്ഞ സ്ത്രീയുടെ കയ്യിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അവർ പിന്നെ എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ഒരു കുട്ടികളുടെ ബിഫോർ ആഫ്റ്റർ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വലിയ വൈരുദ്ധ്യമൊക്കെ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് പരിശോധിച്ച് പോകാം. ഓക്കെ, നമുക്ക് റിപ്പോർട്ടറുകളിലൂടെ തന്നെ യാത്ര ചെയ്യാം.
സ്വാഭാവികമായും ഈ റഹീം അസ്ലം ഈ കുട്ടികൾക്ക് സഹായം നൽകിയെന്ന് പോലീസ് ആദ്യ ഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല ട്വന്റി ഫോർ ഈ യുവാവുമായി സംസാരിച്ച സമയത്തും ഇയാൾ സഹായം നൽകിയെന്ന് സമ്മതിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മുംബൈയിൽ നിന്നും ഇന്ന് രാവിലെ അഞ്ചു മണിയോട് കൂടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് താനൂർ പോലീസ് ഇയാളെ റെയിൽവേ സ്റ്റേഷനിലെത്തി നിലവിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇയാളെ താനൂർ ഡിവൈഎസ്പി ഓഫീസിൽ എത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിലാണ് ഇയാളെ വിശദമായ ചോദ്യം ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ നിലവിൽ രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഈ
ഓക്കെ, രണ്ട് മണിക്കൂറോളം ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ആള് പറഞ്ഞത് ഞാൻ തന്നെയാണ് കൊണ്ടുപോയത് എന്നുള്ളതാണ്. എന്താണ് മോട്ടീവ്, എന്തായിരുന്നു കാരണം, പെൺകുട്ടിയുടെ കയ്യിൽ എങ്ങനെ ഇത്രയധികം പൈസ വന്നു, ഈ കാര്യങ്ങളൊക്കെ റഹീമിന്റെ ഒരു അറിവും കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അയാളുടെ പ്ലാനിങ് അത്രയധികം ഉണ്ടായിരുന്നു എന്നുള്ളത് അപ്പൊ തന്നെ ജനങ്ങൾക്കറിയാം, ജനങ്ങൾ അപ്പൊ തന്നെ ചർച്ച ചെയ്തതാണ്. പക്ഷെ ലൂസിയെ കുറിച്ച് നമ്മൾ ആരും സംസാരിച്ചിട്ടില്ല. അത് നമുക്ക് എന്തായാലും ഇതിൽ സംസാരിക്കാം. ഓക്കെ, ഈ ഒരു ഫാമിലി, പെൺകുട്ടികളുടെ ഫാമിലി പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്, കേൾക്കാം.
കാര്യം ഈ കുട്ടികൾക്ക് ഇതിന് പ്രേരണയായത് എന്താണ് എന്ന് ഇവർക്കറിയില്ല. കാരണം കുടുംബത്തിൽ പ്രശ്നമില്ല, സ്കൂൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ചുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് എന്ത് ഒരു പെട്ടെന്നുള്ള ഒരു ചിന്തയുടെ പിന്നാലെ ആയിരിക്കാം കുട്ടികൾ ഇങ്ങനെ ഒരു കടന്ന കൈ ചെയ്തതെന്നാണ് മാതാപിതാക്കളും നമ്മളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന യുവാ യുവാവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെടുകയുണ്ടായി.
ഓക്കെ, അതായത് ആ മാതാപിതാക്കൾ പറഞ്ഞ കാര്യങ്ങളിൽ ഈ പെൺകുട്ടികൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ വീട്ടിലില്ല. പക്ഷെ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട് അല്ലെ? ആ പെൺകുട്ടി പറഞ്ഞ വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടുകാർ ഇപ്പൊ സ്നേഹമാവും, പിന്നീട് വഴക്ക് പറയുന്നുള്ളതാണ്. അത് കുട്ടിക്ക് പ്രീവിയസ് ആയിട്ടൊരു ഹിസ്റ്ററി അവൾ യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുടെ ഉപ്പ, പേരൊന്നും ഇപ്പൊ പറയില്ല, ആ ഉപ്പ ഇവരുമായിട്ട് യാത്രകൾ ഒരുപാട് സഞ്ചരിച്ച് നടന്നിട്ടുണ്ട്. ഈ കുട്ടിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് ചെന്നൈയിൽ ഫാമിലി ഉണ്ട്, അങ്ങനെ പലയിടങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം ഈ കുട്ടി ശരിക്കും ഈ ഒരു കാര്യത്തിൽ ഉപയോഗിച്ചു എന്നാണ് ഉപ്പ പറയുന്നത്. അതെനിക്ക് തോന്നുന്നത് അവരുടെ ധാരണ അതാകാം, അത് തെറ്റാവാനുള്ള സാധ്യതയുണ്ട്. കാരണം പൂർണ്ണമായിട്ടുള്ള മൊഴിയെടുക്കലുകൾ നടക്കുക തന്നെ വേണം. എന്തായാലും ആൾക്ക് നല്ല കിടിലം പണി കിട്ടില്ല. പോലീസുകാർ ആ ഒരു സമയത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റഹീമിനെ യാതൊരു തരത്തിലും കുറ്റക്കാരനാക്കിക്കൊണ്ടല്ല പറഞ്ഞത്, അത് എന്തുകൊണ്ടാണ് എന്ന് ഈ വീഡിയോ കണ്ട ശേഷം പറഞ്ഞുതരാം.
സാറേ, യുവാവ് നിലവിൽ എവിടെയാണുള്ളത്? നമ്മുടെ ഒരു നിരീക്ഷണത്തിലോ പരിധിയിലാണോ?
ന- നമ്മളോട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെയും ആ, സഹകരിച്ചിട്ടുണ്ട് അയാൾ. അപ്പം സഹകരിച്ചിട്ടുണ്ട് സഹകരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഈ ഈ കുട്ടികളെ കണ്ടെത്തുന്നതിന് അയാൾ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പം പ്രധാനപ്പെട്ട കുറേ ഇൻഫർമേഷൻ ഞാൻ
ഇവരെങ്ങനെയാണ് ഈ കുട്ടി ഈ കുട്ടികളെ യുവാവ് പരിചയപ്പെടുന്നത്?
പ്രാഥമികമായ ഒരു പരിശോധന, ഇയാൾ മറ്റേ വേറെ എന്തെങ്കിലും ക്രൈമിലോ മറ്റോ ഉൾപ്പെട്ട ഒരാളാണോ, അങ്ങനെ എന്തെങ്കിലും
ആസ് ഓഫ് now നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ആസ് ഓഫ് now ഇല്ല. നമ്മുടെ പ്രാഥമിക പരിശോധനയിൽ കിട്ടും.
ഓക്കെ, അതായത് റഹീമിൻ ഈ വീഡിയോസും വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാവും അല്ലെ, അയാൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ആ ഒരു സമയത്ത് പോലീസുകാർക്ക് ഇയാളുടെ ഒരു സംശയമുണ്ട് എന്നുള്ള കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ റഹീം മുങ്ങാനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പോലീസുകാർ ഈ ഒരു രീതിയിൽ പറഞ്ഞാന്ന് ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിലാണ് ഇവർ പരിചയപ്പെടുന്നത് അല്ലെ? അപ്പൊ സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ഈ ആള് ഇപ്പൊ ഈ പെൺകുട്ടികളുടെ പേരോ കാര്യമൊന്നും പറയുന്നില്ല. റഹീം അതിലുള്ള ഒരു കുട്ടിയുമായിട്ട് വലിയ രീതിയിലൊരു അടുപ്പമുണ്ടായിരുന്നു. അത് റഹീമിന്റെ ഉമ്മ വീട്ടുകാർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. കാലങ്ങളായി ഒരു ഫോൺ കോളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ആ കുട്ടിയുടെ കൂടെ റഹീം പോയിട്ടുണ്ടാവും എന്നുള്ള കാര്യം വീട്ടുകാർ തന്നെ ഉറപ്പിക്കുന്നു. കാരണം ബോംബെയിൽ ഇവരെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ ബോംബെയിൽ തന്നെയാണ് ഇവൻ പോകാൻ നിന്നിരുന്നത്. ഇവൻ ലീവ് എടുത്ത കാര്യങ്ങളൊക്കെ വീട്ടുകാർ സമ്മതിക്കുന്നുണ്ട്. അതിലൊരു കുട്ടിയുമായിട്ട് നല്ല രീതിയിൽ ചാറ്റിങ്ങും കാര്യങ്ങളും കോളിങ്ങും വരെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ റഹീമിന്റെ പങ്കിനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് കൂടുതലായിട്ട് അവിടുന്ന് കിട്ടും.
ആദ്യഘട്ടത്തിൽ യുവാവിനെ ഉപയോഗിച്ച് തന്നെ കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തിയിരുന്നു. അതൊരു പരിധിവരെ പോലീസിന് അത് ഗുണകരമാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് യുവാവ് മുംബൈയിൽ നിന്നും ഇന്ന് രാവിലെ അഞ്ചു മണിയോട് കൂടി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയതായുള്ള വിവരം പോലീസിന് ലഭിച്ചത്. ഉടൻ തന്നെ താനൂർ പോലീസ് ഈ റെയിൽവേ സ്റ്റേഷനിൽ നേരത്തെ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ യുവാവ് എത്തിയ ഉടനെ തന്നെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് നിലവിൽ താനൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തിച്ചുകൊണ്ട് വളരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും യുവാവിന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കും. കാരണം പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികളെ നാടുവിടാൻ സഹായിച്ചു എന്നുള്ള കുറ്റം മാത്രം മതി ഈ യുവാവിനെ അറസ്റ്റ് ചെയ്യാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരിക്കും യുവാവിനെതിരെ നിലവിൽ പോലീസ് നടപടിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
തീർച്ചയായിട്ടും ഇവനിനി ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ നാട് വിടാൻ പ്രേരിപ്പിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. ആള് സമ്മതിക്കും ചെയ്തു, ഞാൻ തന്നെയാണ് കൊണ്ടുപോയത് എന്നുള്ള കാര്യം. അപ്പോ ജാമ്യം കിട്ടാത്ത ഒരു കേസ് അദ്ദേഹത്തിന്റെ പേരിൽ വരാൻ സാധ്യതയുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ തുടക്കത്തിൽ പോലീസുകാരെ സഹകരിച്ചിരുന്നു. പോലീസുകാരെ അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇയാൾ വിചാരിച്ച് പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള. പിന്നീട് കാര്യങ്ങൾ ഊർജിതമായപ്പോൾ ആൾക്ക് മനസ്സിലായി പണി കിട്ടും എന്നുള്ളത്. അത് മലയാളി സമാജമൊക്കെ ഇവരെ തിരയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി, പിന്നെ ഫോൺ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല. ആളെ പൊക്കാൻ വേണ്ടി പോലീസുകാർ ഓൾറെഡി രണ്ട് മൂന്ന് പോലീസുകാരെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറങ്ങിയ അപ്പൊ തന്നെ പൊക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിലും പൊക്കും, കേരള പോലീസ് പൊക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പിന്നെ ഈ പെൺകുട്ടികളുടെ യാത്രയെ കുറിച്ചിട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്, ഇവർക്ക് ഭയങ്കരമായിട്ട് റൂട്ട് മാപ്പ് അറിയുന്നത് പോലെ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആരോ ഒരാൾ ഇവരെ കൺട്രോൾ ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. അത് കമന്റിൽ എടുക്കുന്നതാണ്. എൻ്റെ ഒരു തോട്ടം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് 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 ഇങ്ങനെ പോയി, എത്രയേ ഉള്ളൂ. ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവില്ല. പ്ലാൻ ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടാവും എന്തു ചെയ്യും എന്തു ചെയ്യും എന്നുള്ളത്. മലയാളി സമാജത്തിലുള്ള ആള് വിളിച്ച സമയത്ത് ഒരു ബന്ധവുമില്ലാത്ത ഒരാളോട് ചോദിച്ചതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വല്ല ജോലിയും തരുമോ എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കുട്ടികൾ എന്തോ ഭാഗ്യം കൊണ്ട് കൃത്യമായി നല്ല കരങ്ങളിൽ എത്തിയിട്ടില്ലായിരുന്നു എങ്കിൽ പണി കിട്ടിയാണ് അല്ലെ? അപ്പൊ ഈ വാർത്ത ഈ ഒരു രീതിയിലല്ലേ നമ്മൾ പറയുക.
അത് അതേസമയം യുവാവ് നേരത്തെ നൽകിയ മൊഴികളിലൊക്കെ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവാവ് പറഞ്ഞതൊക്കെ തന്നെ പൂർണ്ണമായും സത്യമാണെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ യുവാവ് പറഞ്ഞിരുന്നത് കുട്ടികൾ നാട് വിടുകയാണെന്ന് ഈ യുവാവിനെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. യുവാവും യുവാവും കുട്ടികളും തമ്മിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നതെന്നാണ് യുവാവ് പറഞ്ഞത്. അങ്ങനെ കുട്ടികൾ നാട് വിടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പലതവണ കുട്ടികളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി യുവാവ് ശ്രമം നടത്തി എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ അത് വിജയിക്കാതെ വന്നതോടു കൂടിയാണ് കുട്ടികളുടെ സുരക്ഷ കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർക്കൊരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ താൻ കൂടെ പോയത് എന്നതായിരുന്നു ഈ യുവാവ് ആദ്യഘട്ടങ്ങളിൽ നമ്മളുമായും പോലീസുമായും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ്, മാത്രമല്ല യുവാവിന്റെ പ്രേരണയിലാണോ ഈ കുട്ടികൾ നാട് വിട്ടതെന്ന് അടക്കമുള്ള സംശയങ്ങൾ പോലീസിനുമുണ്ട്.
ഓക്കെ, പോലീസിനുള്ള അതേ സംശയങ്ങൾ നാട്ടുകാർക്ക് മൊത്തം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ റഹീം ഒരു സംശയ ദൃഷ്ടിയിൽ നിൽക്കുന്നു, റമീഹ് കാര്യങ്ങൾ അവിടെ എന്താ തുറന്നു പറയുന്നു. ഇനി പറയാനുള്ളത് ലൂസി എന്ന് പറയുന്ന ബ്യൂട്ടി പാർലർ ഉടമയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ എഴുതിയ ഈ ഒരു കുറിപ്പാണ്. കുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിന്റെ റോള് അന്വേഷണ വിധേയമാക്കണം. അവിടെ നിന്നും അറിഞ്ഞ കൃത്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കസ്റ്റമറുടെ വീഡിയോ എടുത്ത് സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നതിലുള്ള അവിശ്വസനീയത കൊണ്ടാണ് അന്വേഷിച്ചത്. നമ്മളും ചോദിച്ചതാണത്. കോവിഡിന് ഒന്നര വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ എന്തെങ്കിലും നടപടി വന്നിരുന്നോ എന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ട് പേര് മാറ്റി ഈ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നത്? പാലാരിവട്ടംകാരനായ ഒരാളുടെ സലൂണാണിത്.
അറിഞ്ഞ വിവരങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറാണ്. മാധ്യമങ്ങൾ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഒരല്പം അന്വേഷണം ഒക്കെ മുംബൈയിലെ പ്രതിനിധികളെ വിട്ടും നടത്തിക്കാവുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ടും അല്ലെങ്കിലും ഈ മാധ്യമങ്ങളും പൂർണ്ണമായിട്ടും എടുത്തിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നേരം ഈ റഹീമിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച റിപ്പോർട്ടർ ചാനൽ അരുൺ അടക്കം പിന്നീട് ആ സംശയം അങ്ങോട്ട് തുറന്നു പറഞ്ഞു. എല്ലാവരും ആ സംശയം തുറന്നു പറഞ്ഞിട്ടുണ്ട്, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കളിച്ചതാണോ എന്നുള്ളത്. ഓക്കെ, രണ്ടാമത്തെ കുറിപ്പ് പതിമൂന്ന് മണിക്കൂർ മുമ്പ് അദ്ദേഹം എഴുതിയതാണ്. മുംബൈയിലെ പാർലർ ഉടമ പാലാരിവട്ടംകാരനായ ഒരു പ്രിൻസ് ആണെന്ന് വിവരം ലഭിച്ചു. ഏതാനും വർഷം മുൻപ് ഈ സ്ഥാപനത്തിൽ, അന്നതിന് വേറെ പേരായിരുന്നു, പേര് വേറെ പേരായിരുന്നു, മുംബൈ പോലീസ് റെയ്ഡ് നടത്തിയതായി നിരവധി മലയാളി പെൺകുട്ടികളടക്കം അനാശാസ്യത്തിന് പിടികൂടിയതായും അന്ന് മനോരമയുടെ മുംബൈ എഡിഷനിൽ ഇത് വാർത്തയായി വന്നിരുന്നതായും ആ പ്രദേശത്തുള്ള മലയാളികൾ അറിയിച്ചു. ഓക്കെ, പെൺ വാണിഭം നടന്നിരുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഈ പെൺകുട്ടികളുടെ ഫോട്ടോ എടുത്തതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംശയമാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇക്കാര്യം സംബന്ധിച്ച് ഇന്ന് മാതൃഭൂമിയിൽ മാധു ചെറിയതായി ചെറുതായി ഒന്ന് സൂചിപ്പിച്ചപ്പോൾ തന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർലർ ഉടമയുടെ മുഖം വിറളി വെളുത്തതായി കാണാൻ സാധിച്ചു. ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, നമ്മൾ വിട്ടുപോയി. ഓക്കെ, നമുക്കത് കണ്ടെത്താം. കേരള പോലീസ് മുംബൈ പോലീസുമായി ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ അന്വേഷിക്കണം. ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇവിടെ ഒരു മലയാളിയുടെ ദുരൂഹ മരണം നടന്നതായും മൃതദേഹം നാട്ടിൽ കൊണ്ടുവരാതെ അവിടെ തന്നെ അടക്കിയതായി മുംബൈയിൽ മലയാളികളിൽ നിന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ? ഇതെല്ലാം അന്വേഷണ വിധേയമാക്കണം. നാളെ നമ്മുടെ ഒരു പെൺകുട്ടിക്കും ഈ അവസ്ഥ വന്നുകൂടാ. അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഇവിടെ നിന്നും പെൺകുട്ടികളെ കൊണ്ടുപോയവന്റെ പങ്കും അന്വേഷിക്കണം. അതാണ് അറസ്റ്റ് ചെയ്തിട്ട്, അറസ്റ്റ് അല്ല സോറി, കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞ് ഈ വിഷയം വഴി തിരിച്ചുവിടാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഭാഗ്യം കൊണ്ടാണ് പൊന്നുമക്കൾക്ക് ഒരു പോറലും പോലും ഏൽക്കാതെ തിരികെ ലഭിച്ചത്. ഈ വിഷയത്തിൽ പൂർണ്ണമായും രക്ഷിതാക്കൾക്കൊപ്പമാണ്. ഈ പാവങ്ങളെ ഇതിൽ കുറ്റപ്പെടുത്തേണ്ടതില്ല. ഓക്കെ, അവിടെ അങ്ങനെ ലൂസി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആ ഒരു പാർലറിന് പിന്നിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നത് മറച്ചു വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കത് എത്രത്തോളം അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. പെൺവാണിഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ കേസ് നടന്നു, ഒരു പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എന്തോ സംഭവം നടക്കുന്നു, ഈ പെൺകുട്ടികളുടെ വീഡിയോ എടുത്തു വെക്കുന്നു. അതുകൂടാതെ ഈ റഹീമുമായിട്ട് ഒരു മൂന്ന് നാല് തവണ ഒരു കോൾ ചെയ്തു എന്നൊക്കെ പറയുന്നു. ചാനൽ ചർച്ചയ്ക്കിടെ അവരോട് ആ കാര്യം ചോദിച്ചപ്പോ അവരെന്താ പറയുന്നത്? അവര് പതുക്കെ അങ്ങ് ഇതാക്കുകയാണ്. ഓക്കെ, നമുക്ക് ഒരു വീഡിയോയും കൂടി കാണാം. അത് ഈ പെൺകുട്ടിയുടെ ഉപ്പ പറയുന്നതാണ്.
നടപ്പിലാക്കിയിരിക്കുന്നത്.
അവരെ ആഗ്രഹം അവർ നടപ്പിലാക്കി. നമ്മൾ അത് ചെയ്യണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞിരുന്നു. അതാണ് അവർ തമ്മിലുള്ളൊരു വിരോധം ഉണ്ടായിരുന്നത്. അത് അവർ പോയിട്ട് നമ്മളൊക്കെ മുൻമുനയിൽ നിർത്തിയിട്ട് അവർ അവരെ കാര്യം സാധിപ്പിച്ച് വന്നു.
ഓക്കെ, അതായത് മുടി വെട്ടാനൊന്നും വീട്ടുകാർ സമ്മതിച്ചില്ല. ഞങ്ങൾ റിലീജിയസ് ആയിട്ടുള്ള ആളുകളാണ്, അങ്ങനെ മുടി വെട്ടുക ഇങ്ങനത്തെ പാന്റും കാര്യങ്ങളും ഇടാന്ന് ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവര് ഇവിടുന്ന് മാറിപ്പോയി, അത് വെട്ടി, അത് സാധിച്ചു എന്നൊരു വളരെ നിഷ്കളങ്കമായിട്ടാണ് ആള് പറയുന്നത്. പക്ഷെ ഇതിന്റെ പിന്നിൽ വേറെ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഏതായാലും സേഫ് ആയിട്ടാണ് പോയത്. രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ചാണ് പോയത്.
ആ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ചിട്ടാണ് പോണത്. അവർ ചെറുപ്പം തൊട്ടേ ഫ്രണ്ട്സാണ്. അവർ ഒരുമിച്ചിട്ടാണ് പോയത്. അവർ ഒരുമിച്ച് പോയതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ പോയി വന്ന മടങ്ങി വന്നാലും നമുക്കൊരു ടെൻഷനില്ല. മറ്റേ ഏതെങ്കിലും ചെറുക്കന്മാരുടെ കൂടെ പോവുകയാണെന്നുള്ളൊരു ബേജാറുണ്ടായിരുന്നു. അപ്പോൾ അതില്ലാതായി പോയി.
ഉപ്പ, തെറ്റുപറ്റിപ്പോയി നിങ്ങൾക്ക്. കാരണം റഹീം എന്ന് പറയുന്ന വ്യക്തി ഒരാളുമായിട്ട് ഇതിൽ ചാറ്റ് ചെയ്തിട്ടുണ്ട്, കോൾ ചെയ്തിട്ടുണ്ട്, അയാൾ തന്നെയാണ് കൊണ്ടുപോയത് എന്ന് ഇപ്പോൾ പോലീസുകാർ പറയുന്നു. ഓക്കെ, ഇനി അങ്ങോട്ട് ഫോട്ടോ ഇല്ല, വീഡിയോസിൽ ഒരിക്കലും മുഖം കാണിക്കില്ല, ഇവരുടെ പേരും പറയില്ല. അതാണ് പോലീസുകാർ നമുക്ക് എല്ലാവർക്കും തന്ന നിർദ്ദേശം. അത് പാലിക്കുക തന്നെ ചെയ്യും. ഇതിൽ ബ്യൂട്ടി പാർലറുടെ മറവിൽ എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കണം, അയാളുടെ പ്രീവിയസ് ഹിസ്റ്ററി പൊക്കണം. റഹീമിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണുള്ളതെന്ന് ഇപ്പൊ അത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ലൂസിയുടെ പാർലറിലേക്കും ഒരു പോക്ക് അല്ലെങ്കിൽ ഒരു എത്തിനോട്ടം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് അല്ലെ. എന്തായാലും കുട്ടികൾ സുരക്ഷിതമായി എത്തി, പടച്ചോന്റെ കൃപയെ കൊണ്ട് ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് വൃത്തിയിൽ ഒരു പ്രശ്നവും ഇല്ലാതെ തിരിച്ചെത്തി. അത് വലിയ ഭാഗ്യം തന്നെയാണ്. ഇനി അങ്ങോട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇതിനിടയിൽ ഈ ഉപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളൊക്കെ പ്രായമായി, നമ്മളൊക്കെ തന്തവൈബായി, അതുകൊണ്ടാവാം അവർക്ക് നമ്മളോട് താല്പര്യം ഇല്ലാതെ അല്ലെങ്കിൽ നമ്മളോട് ദേഷ്യം വിട്ടത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ആ ഒരു കാര്യത്തിന് ഒരു തിരുത്ത് ഞാനിവിടെ തരാം. നമ്മൾ തന്തവൈബാവുന്ന ഇങ്ങനെ നാടോടുമ്പോൾ നടുവേ ഓടണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോ നമ്മളുടെ കുട്ടികൾക്കൊപ്പം നമ്മളുടെ ഒരു മനസ്സ് മാറിയിട്ടില്ല എങ്കിൽ അവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ കുറച്ചുകൂടി പ്രായമുള്ളവർ എൺപതിലൊക്കെ ജനിച്ച ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓഹ് വല്ലാണ്ട് ബുദ്ധിമുട്ടാണ് അല്ലെ. ഒരു തൊണ്ണൂറിനൊക്കെ ശേഷമുള്ള ആളുകൾ ഒന്നും കൂടി കുഴപ്പമില്ലാതെ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള ഈ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ ഒരു സുഹൃത്തായിട്ട് നിൽക്കുക തന്നെ വേണം. ഞാൻ തന്ത വൈബാണ്, തന്ത വൈബ് അടിച്ചിരിക്കുമെന്ന് പറയുന്നത് ശരിയൊന്നല്ല. അവരുടെ കൂടെ നിൽക്കുക എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള ഒരു തന്ത വൈബ് അതവിടെ നിൽക്കുക തന്നെ വേണം. ആക്ടെങ്കിലും നിങ്ങൾ ചെയ്യുക, കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരൊറ്റ ബോധം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഇപ്പോഴും അമ്മാവൻ വസന്തം എന്ന് പറയുന്ന കുറേ ആളുകളുണ്ടാവും. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നാട് ഓടുമ്പോൾ നടുവേ ഓടിയില്ലെങ്കിൽ നിങ്ങളുടെ നടു ഒടിയും. ഓക്കെ, എന്തായാലും ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. ലൂസിയുടെ റിലേറ്റഡ് സാധനങ്ങൾ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ പരിഗണിക്കാം. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.